നടി നയൻ‌താരയും വിഘ്നേഷും തമ്മിലെന്താണ് പ്രശ്നം? പ്രണയമധുരം കുറഞ്ഞോ? മറുപടിയിതാ അവരുതന്നെ. അസൂയപ്പെടുത്തുന്ന പ്രണയം, പ്രണയത്തിലും കൂടുതൽ ക്ഷേത്രയാത്രകൾ, ശേഷം വിവാഹം, വാടക ഗർഭപാത്രത്തിലൂടെ കുഞ്ഞുങ്ങൾ എല്ലാം ഭംഗിയായി പോകുന്നതിനിടയിലിതാ ചില ഊഹാപോഹങ്ങൾ. ഭർത്താവും നയൻ‌താരയും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന അഭ്യൂഹങ്ങൾക്ക് വിരാമമിട്ടുകൊണ്ടാണ് വിഘ്നേഷിന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറി വന്നിരിക്കുന്നത്. അതേസമയം nayanthara വിഘ്നേഷിനെ വീണ്ടും ഇൻസ്റ്റഗ്രാമിൽ പിന്തുടരാൻ ആരംഭിച്ചുവെന്ന വിവരവും പുറത്തുവന്നിട്ടുണ്ട്. nayanthara വിഘ്നേഷിനെ അൺഫോളോ ചെയ്തത് ആരാധകരുടെ ശ്രദ്ധയിൽപ്പെട്ട് മണിക്കൂറുകൾക്ക് ശേഷമാണ് ഇത് സംഭവിച്ചത് എന്നാണ് റിപ്പോർട്ട്. കഴിഞ്ഞ ദിവസമാണ് തെന്നിന്ത്യൻ ലേഡി സൂപ്പർസ്റ്റാർ nayanthara ഭർത്താവ് വിഘ്നേഷ് ശിവനെ ഇൻസ്റ്റഗ്രാമിൽ അൺഫോളോ ചെയ്തതായുള്ള റെഡിറ്റ് പോസ്റ്റ് വൈറലായത്. ഇതിനൊപ്പം തന്നെ nayanthara തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ വ്യക്തമല്ലാത്ത സന്ദേശവും പങ്കുവച്ചത് ചർച്ചയായിരുന്നു. ഇതെല്ലാം ചേർത്തുവെച്ച് വിഘ്നേഷും നയൻസും തമ്മിലുള്ള ബന്ധത്തിൽ എല്ലാം ശരിയാണോ എന്ന തരത്തിലുള്ള ചോദ്യവും അഭ്യൂഹങ്ങളും ഉയർന്നിരുന്നു. ഇതിനാണ് മണിക്കൂറുകൾ മാത്രം ആയുസ്സുണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഒൻപതിനാണ് നയൻ‌താരയും വിഘ്നേഷും ചെന്നൈ മഹാബലിപുരത്ത് വെച്ച് വിവാഹിതരായത്. ഷാറൂഖ് ഖാൻ, ബോളിവുഡ്, കോളിവുഡ് താരങ്ങൾ വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു. നയൻസിനും വിഘ്നേഷിനും ഉലകം, ഉയിർ എന്നിങ്ങനെ ഇരട്ട മക്കളാണ്. വാടക ഗർഭപാത്രത്തിലൂടെയാണ് കുട്ടികൾ ജനിച്ചത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.